നമ്മുടെ കേരളത്തിലെ ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ടുള്ള kb Ganesh Kumar sir, അദ്ദേഹം റീസെന്റ് ആയിട്ടാണ് ഈ ഒരു മന്ത്രിസ്ഥാനത്തോട്ട് വന്നത്. അപ്പോൾ വന്നതിന് ശേഷം ഒരുപാട് ഒരുപാട് പ്രസ്താവനകൾ പല മുഖ്യധാര മാധ്യമങ്ങൾ വഴിയും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾ വഴിയൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. ഈ പറയുന്ന പ്രസ്താവനകളൊക്കെ എനിക്ക് പേഴ്സണലി വളരെയധികം അംഗീകരിക്കുന്ന, അതുപോലെ തന്നെ രാഷ്ട്രീയ വിദ്വേഷം മാറ്റി വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ ജനങ്ങളും ഏറ്റുപിടിച്ചിട്ടുള്ള പ്രസ്താവനകൾ ഒരുപാടുണ്ടായിരുന്നു. അതിനകത്ത് റോഡിന്റെ ഫെസിലിറ്റീസ് അദ്ദേഹം പറഞ്ഞു, അതുപോലെ തന്നെ സ്റ്റൺസിനെ കുറിച്ച് പറഞ്ഞു. അതായത് പൊതു റോഡുകളിൽ സ്റ്റണ്ടുകൾ പാടില്ല, അതിനു വേണ്ടിയിട്ട് പ്രത്യേക സ്ഥലം കണ്ടെത്തി അപ്രൂവൽ ലഭിച്ചു കഴിഞ്ഞാൽ അവിടെ സ്റ്റൺസ് ഒക്കെ ചെയ്യാനായിട്ടുള്ള അനുമതി കൊടുക്കും എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ licence, അതാണ് നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് കേട്ടോ, മെയിൻ കണ്ടന്റ് അതാണ്. ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു. licence വാരിക്കോരി കൊടുക്കത്തില്ല, വളരെയധികം സ്ട്രിക്റ്റ് ആയിട്ട് മാത്രമേ licence കൊടുക്കൂ എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കണ്ടന്റ് ആയതുകൊണ്ട് തന്നെ ലൈസൻസിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു പ്രസ്താവന, അതൊരു വാർത്താ പ്രസ്താവന നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം.
വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, ഈ ഡ്രൈവിംഗ് ടെസ്റ്റിൽ പലർക്കും ഡ്രൈവിംഗ് അറിയാം, പാർക്കിംഗ് അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ ഈ ആഴ്ച മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് കർശനമാണ്. നിങ്ങൾ പരാതിയൊന്നും പറയരുത്. ഡ്രൈവിംഗിന്റെ ലൈസൻസിന്റെ നമ്പർ കുറയ്ക്കും. നിങ്ങൾ തന്നെ വാർത്ത കൊടുക്കാറുണ്ട്, ഇന്ന അപകടം സംഭവിച്ചു, രണ്ടുപേരും മരിച്ചു, RTO വകുപ്പ് licence സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന് പറയും. ഒരു കാര്യമില്ല. കാരണം അവൻ വേണമെങ്കിൽ വേറെ സർട്ടിഫിക്കറ്റ് licence എടുക്കുന്ന കള്ളത്തരം കാണിക്കുന്നു, വേറെ എവിടെയെങ്കിലും പോയിട്ട്. അതുകൊണ്ട് licence കൊടുക്കുന്നതിന് വളരെ സ്ട്രിക്റ്റായ പരിശോധന ആയിരിക്കും. ദിവസം 500 licence കൊടുത്ത് ഗിന്നസ് ബുക്കിൽ കയറാൻ ആഗ്രഹിക്കുന്നില്ല. ഗിന്നസ് ബുക്കിൽ കയറില്ല. licence പറഞ്ഞാൽ licence ആയിരിക്കണം. വണ്ടി തിരിക്കാൻ തിരിച്ചിട്ട് ഏറ്റവും ഓടിച്ചിട്ടൊന്നും കാര്യമില്ല. വണ്ടി പാർക്ക് ചെയ്ത് കാണിക്കണം, റിവേഴ്സ് കയറ്റി പാർക്ക് ചെയ്ത് കാണിക്കണം, കാർ പാർക്കിലേക്ക് ഇട്ട് കാണിക്കണം. ഞാൻ ഗൾഫിൽ പോയി licence എടുത്തിട്ടുള്ള ഇതെല്ലാം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ടെസ്റ്റ് ചെയ്യുന്ന വണ്ടിക്കകത്ത് നിർബന്ധമായി ക്യാമറ ഏർപ്പെടുത്തും. TC ഉടൻ തന്നെ അതിന്റെ ഉത്തരവിറക്കും. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന സാധാരണ നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിന്റെ വണ്ടിയിലാണ് നടത്തുന്നത്. നടത്തുമ്പോൾ അതിലൊരു ക്യാമറ ഉണ്ടാകും. കാരണം സ്ത്രീകളോട് മോശമായി പെരുമാറുന്നു എന്നൊരു പരാതിയുണ്ട്. ഒരുവിധ സ്ത്രീകളോടും പുരുഷന്മാരോടും ഒരുവിധ ഹരാസ്മെന്റും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥനുണ്ട്. അവർക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, വളരെ സ്ട്രിക്റ്റ് ആയിട്ട് കൊടുക്കുമ്പോൾ വ്യാപകമായി licence കൊടുക്കുന്നവർ ആ licence കൊടുക്കുന്ന സ്ഥലത്തുണ്ടാവില്ല എന്നേ പറയാനുള്ളൂ. അങ്ങനെ കൊടുക്കുന്നില്ല. കേരളത്തിലെ licence നല്ല അന്തസ്സുള്ള licence ആയിരിക്കും. വളരെ കുറച്ചേ കൊടുക്കുള്ളൂ, വളരെ കുറച്ച്.
ഓക്കെ, അദ്ദേഹം പറയുന്നുണ്ടല്ലോ, ഇനി licence എടുക്കാനായിട്ട്, കേരളത്തിൽ licence എടുക്കാനായിട്ട് വളരെയധികം സ്ട്രിക്റ്റ് ആയിരിക്കും. വിദേശ രാജ്യങ്ങൾ, ഉദാഹരണം അദ്ദേഹം പറയുന്നത് ദുബായാണ്. ദുബായിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാവുന്ന കാര്യമാണ്, ദുബായിലൊക്കെ licence എടുക്കാനായിട്ട് കുറച്ചുകൂടെ സ്ട്രിക്റ്റ് ആണ്, കുറച്ചുകൂടെ നല്ല നല്ല സ്ട്രിക്റ്റ് ആണ്. അവിടെ പലതരത്തിലുള്ള പാർക്കിങ്ങും അതുപോലെ തന്നെ നല്ല രീതിയിൽ ഓടിച്ച് ഡ്രൈവിംഗ് സ്കില്ല് പക്കയായിട്ടുണ്ടെങ്കിൽ മാത്രമേ അവിടെ licence കിട്ടത്തുള്ളൂ. അപ്പൊ കേരളത്തിൽ അങ്ങനെയല്ല, ഒരു എച്ച് എടുത്താലും licence നമുക്ക് കിട്ടുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ അത് അദ്ദേഹം പറഞ്ഞ കാര്യം വളരെ നല്ലൊരു കാര്യമാണ്. അതിനോട് ഞാൻ 100% യോജിക്കുന്നുണ്ട്. കാരണം ക്വാളിറ്റി ആയിട്ടുള്ള licence കൊടുക്കുക, അതുപോലെ തന്നെ ക്വാളിറ്റി ആയിട്ടുള്ള ഡ്രൈവേഴ്സിനെ വാർത്തെടുക്കുക, അത് വളരെയധികം നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ഇപ്പോൾ കൂടി വരുന്ന അപകടങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ടൊക്കെ അത് വളരെയധികം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രസ്താവനയോട് ഞാൻ 100%, ഞാൻ മാത്രമല്ല ഈ വീഡിയോ കാണുന്ന 100% ആൾക്കാരും അതിനോട് യോജിക്കുന്നുണ്ടാവും. ഈ licence എടുത്തിട്ട് നമ്മൾ ഓടിക്കുന്ന നമ്മുടെ റോഡിന്റെ ഫെസിലിറ്റീസ്, അതാണ് ആദ്യം നിങ്ങളുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ആദ്യം എന്താ പറയുക നല്ല രീതിയിലാക്കേണ്ടത് റോഡ് ഫെസിലിറ്റിയാണ്. ഇപ്പോൾ എലക്ഷൻ സമയമൊക്കെ വരുന്ന സമയത്ത് ഇപ്പോൾ പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുന്ന സമയത്ത് റോഡിന്റെയൊക്കെ ടാറിങ്ങൊക്കെ കാണുന്നുണ്ട്. ഇത് എല്ലാ സമയത്തും വേണം കേട്ടോ, അല്ലാതെ എലക്ഷൻ സമയത്ത് മാത്രം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് മനസ്സിലാവും അത് എലക്ഷന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നതെന്നുള്ളത്. അതുകൊണ്ട് എല്ലാ സമയത്തും, അതായത് റോഡ് കുണ്ടും കുഴിയായിട്ട് വരുന്ന സമയത്ത് അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ജനങ്ങൾ പ്രതിഷേധിക്കും. ആ പ്രതിഷേധമൊക്കെ വരുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് ഒന്ന് റെസ്പോണ്ട് ചെയ്യണം, അല്ലെങ്കിൽ അത്യാവശ്യം ആ ഒരു കുഴിയൊക്കെ അടയ്ക്കാനായിട്ടുള്ള മനസ്സൊക്കെ കാണിക്കണം. അല്ലാതെ എലക്ഷൻ സമയത്ത് മാത്രം ടാർ ചെയ്യുന്ന പരിപാടികളൊന്നും ചെയ്യരുത്, കാരണം എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി. അതുപോലെ തന്നെ കേരളത്തിൽ ഡ്രൈവിംഗ് licence പഠിക്കാനായിട്ട് പോകുന്നതിന് മുമ്പ് ഡ്രൈവിംഗ് ക്ലാസ്സിനൊക്കെ നമ്മൾ പോയി ചേരത്തില്ലേ? അത്യാവശ്യം കാറൊക്കെ പഠിക്കാൻ, കാറും ബൈക്കൊക്കെ പഠിക്കാനായിട്ട് ഒരു 6000 7000 കണ്ടൊക്കെ ആണെന്ന് തോന്നുന്നു. ഇപ്പോഴത്തെ റേറ്റ് കറക്റ്റായിട്ട് അറിയത്തില്ല, എന്തായാലും 5000-ന് മേലുണ്ടാവും. ഓക്കെ, ഇങ്ങനെ licence എടുക്കാനായിട്ട് പോകുമ്പോൾ അത്യാവശ്യം പഠിച്ച് നല്ല രീതിയിൽ പഠിച്ച് ഒരുപാട് പ്രാവശ്യം ക്ലാസ്സിൽ പോയി, ചിലപ്പോൾ ക്ലാസ് കഴിഞ്ഞിട്ട് എക്സ്ട്രാ ക്ലാസ്സൊക്കെ പൈസ മുടക്കി എക്സ്ട്രാ ക്ലാസ്സിനൊക്കെ പോയിട്ടായിരിക്കും നമ്മൾ ഈ ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടി പോകുന്നത്, RTA ടെസ്റ്റിന് വേണ്ടി പോകുന്നത്. അപ്പൊ അങ്ങനെ പൈസയൊക്കെ മുടക്കി licence എടുക്കാനായിട്ട് പോകുന്ന ആൾക്കാർ പലതരത്തിലുള്ള പ്ലാനിങ്ങോട് കൂടിയാണ് പോകുന്നത്. ഇപ്പോൾ ബൈക്കൊക്കെ licence എടുക്കാനായിട്ട് പോകുന്നവർ ചിലപ്പോൾ ഉദ്ദേശിക്കുന്നത് അവരുടെ വീട്ടിലെ പ്രശ്നങ്ങൾ കാരണം ചിലപ്പോൾ സ്വിഗ്ഗിയിലോ സൊമാറ്റോയിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബൈക്ക് ഓടിച്ചുകൊണ്ട് ചെയ്യുന്ന ജോബ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും അവർ licence എടുക്കാനായിട്ട് പോകുന്നത്. അല്ലാത്തവർ ചിലപ്പോൾ കാറൊക്കെ എടുക്കുന്നവർ ചിലപ്പോൾ അതുപോലെ തന്നെ ഊബറോ അല്ലെങ്കിൽ കാറ് ഓടിച്ചിട്ട് പൈസ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഫാമിലിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും licence എടുക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും പൈസ മുടക്കി licence എടുക്കാനായിട്ട് പോയി കഴിഞ്ഞാൽ licence കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഫൈനൊക്കെ അടച്ചിട്ട് പാസ്സായി വിചാരിക്കുക. പാസ്സായതിനു ശേഷം ഇപ്പോൾ നിലവിൽ കേരളത്തിലുള്ള സാഹചര്യം ജസ്റ്റ് ഒരു വീഡിയോ പ്ലേ ചെയ്യാം, അത് കണ്ടിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക.
സാമ്പത്തിക പ്രതിസന്ധി മൂലം സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസുകളുടെയും RC ബുക്കിന്റെയും പ്രിന്റിംഗ് നിലച്ചു. കരാർ കമ്പനിക്ക് 9 കോടി കടമായതോടെയാണ് പ്രിന്റിംഗ് നിർത്തിയത്. ടെസ്റ്റ് പാസ്സായിട്ടും licence കിട്ടാതെ നിരവധി പേരാണ് കാത്തിരിക്കുന്നത്.
വണ്ടി എടുത്തിട്ട് വലിയ പ്രതീക്ഷയോടെയാണ് എടുത്തത്. എന്തെങ്കിലും ജോലിക്ക് പോകാം, വീട്ടിലെ വാടക അടയ്ക്കാം, പിന്നെ ബൈക്കിൻ്റെ ലോൺ അടയ്ക്കുക എന്നുള്ളതിലൊക്കെ സ്വിഗ്ഗി എന്ന് പറയുന്ന പോലത്തൊക്കെ ഓരോ കമ്പനിയിൽ ജോലിക്ക് പോകാന്നുള്ള രീതിയിലൊക്കെയാണ് ഈ നമ്മൾ പ്രതീക്ഷയോടെയാണ്, വലിയ പ്രതീക്ഷയോടെയാണ് വണ്ടി എടുത്തത്. പക്ഷേ licence കിട്ടാതെ വണ്ടി തുടയ്ക്കുക, ഒരു മൂലയിൽ ഒതുക്കി വെക്കുക എന്നുള്ള ഒരു രീതിയിലൊക്കെയാണ് ഇപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നും നടക്കുന്നില്ല.
തിരുവനന്തപുരം സ്വദേശി ഷാരോണിനെ പോലെ licence കിട്ടിയിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ട നിരവധി പേരുണ്ട്. ഈ വണ്ടി റോഡിലിറങ്ങി ഓടിത്തുടങ്ങിയാലേ വണ്ടിയുടെ വായ്പയും വീട്ടുവാടകയുമൊക്കെ തിരിച്ചടയ്ക്കാൻ പറ്റൂ. കഷ്ടപ്പെട്ടാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായത്. 3 മാസം മുമ്പ് ലൈസൻസിനായി പണമടച്ചിട്ടും ഇതുവരെ licence കയ്യിലെത്തിയില്ല. ഒരു പൊതുമേഖലാ സ്ഥാപനത്തിനാണ് licence അച്ചടിക്കാൻ സർക്കാർ കരാർ നൽകിയത്. കൊച്ചിയിൽ ലൈസൻസും RC ബുക്കുമൊക്കെ അച്ചടിക്കുന്ന കരാറുകാരന് 9 കോടിയാണ് നിലവിലെ കുടിശ്ശിക. സർക്കാർ പണം നൽകാത്തതിനാൽ ഒക്ടോബർ മുതൽ അച്ചടി നിർത്തി. ഇതിനിടെ പോസ്റ്റൽ വകുപ്പിനും കടമായി 7 കോടി. അച്ചടിച്ചിറക്കിയ ലൈസൻസുകൾ അയക്കാൻ പോസ്റ്റൽ വകുപ്പും തയ്യാറായില്ല. 7 കോടി പോസ്റ്റൽ വകുപ്പിന് അടുത്തിടെ നൽകി. പക്ഷേ കരാറുകാരന് പണം ധനവകുപ്പ് ഇതുവരെ നൽകിയിട്ടില്ല. നിലവിലെ ലൈസൻസിന് പകരം പുതിയ സ്മാർട്ട് കാർഡിലേക്ക് മാറാൻ 200 രൂപ അടയ്ക്കണം. പുതിയ ലൈസൻസിനാണെങ്കിൽ 1005 രൂപ. തപാലിലെത്താൻ 45 രൂപ വേറെയും.
ഫലത്തിൽ ഡ്രൈവിംഗ് പഠിച്ച് എച്ചും എട്ടും എടുത്ത് പരീക്ഷ പാസ്സായി പണമടച്ച് കാത്തിരിക്കുന്നവരാണ് സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ ഇപ്പോൾ ക്ഷ വരയ്ക്കുന്നത്.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എച്ചും എട്ടും എടുത്തിരിക്കുന്നവന് എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ്. കാരണം licence എടുക്കാൻ പോയിട്ട് licence കിട്ടുന്നില്ല, എല്ലാ ടെസ്റ്റും കാര്യങ്ങളൊക്കെ പാസ്സായി. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയാ, ഒരു സിറ്റുവേഷൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത്രയ്ക്കും സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ എത്ര വണ്ടികളാണ് ഓരോ ദിവസവും നിലത്തിറങ്ങുന്നത്. അപ്പൊ അതിനൊക്കെ അടയ്ക്കുന്ന ടാക്സുകൾ, റോഡ് ടാക്സ്, പിന്നെ അതുപോലെ തന്നെ ആഡംബരമായിട്ടുള്ള ബസ്സുകൾക്കൊക്കെ 10,000 30,000 40,000 രൂപയ്ക്കാണ് ഇയർലി ടാക്സ് വരുന്നത്. അപ്പൊ അതൊക്കെ സർക്കാരിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അവർക്ക് ഈ 200 രൂപയ്ക്കുള്ള ഒരു ചെറിയൊരു കാർഡ് അടിക്കാനായിട്ട് പൈസ ഇല്ല. ഈ ഒരു licence കിട്ടാൻ വേണ്ടിയിട്ട് licence എടുക്കുന്നവനാണ് പണം അടയ്ക്കുന്നത്. എന്നിട്ട് പോലും സർക്കാരിന്റെ കയ്യിൽ ഈ ഒരു licence പ്രിന്റ് ചെയ്ത് കൊടുക്കാനുള്ള പൈസ ഇല്ല. അതുകൊണ്ട് ഇപ്പോൾ ഒരുപാട് പേര് licence എടുക്കാതെ ഇങ്ങനെ ഇരിക്കുക. വേറെ ഒന്നും കൊണ്ടല്ല, എല്ലാം പാസ്സായി, licence കിട്ടുന്നില്ല, എങ്കിലല്ലേ ഓടിക്കാൻ പറ്റുള്ളൂ, വണ്ടി ഓടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതാണ് ഇപ്പോഴത്തെ കേരളത്തിലെ കറണ്ട് സിറ്റുവേഷൻ. അപ്പൊ ഇതെന്നാണ് ഇതിന്റെ ഒരു മാറ്റം വരിക? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ജസ്റ്റ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കാനുള്ളത്. ഈ ഒരു വാർത്ത കണ്ട സമയത്ത് എനിക്ക് വീഡിയോ ചെയ്യണമെന്ന് തോന്നി, അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ പ്രസ്താവനകളൊക്കെ പുതുതായിട്ട് പ്രസ്താവനകളൊക്കെ കൊണ്ടുവരുന്ന സർക്കാരുകൾ, മാറി മാറി വരുന്ന സർക്കാരുകൾ, എല്ലാവരെയും ഞാൻ പറയുകയാണ്. ഞാൻ ഒരു സർക്കാരിനെയും കുറ്റപ്പെടുത്തിയോ അല്ലെങ്കിൽ പുകഴ്ത്തി പറയുന്നതല്ല. പക്ഷെ എനിക്ക് ഇങ്ങനൊരു പ്രശ്നം ജനങ്ങൾ നേരിടുന്നുണ്ടെന്ന് തോന്നിയപ്പോൾ എനിക്ക് വീഡിയോ ചെയ്യണമെന്ന് തോന്നി, അങ്ങനെയാണ് വീഡിയോ ചെയ്തത്. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള പുതിയ പുതിയ ഐഡിയകളും ഇന്നോവേഷൻസ് ഒക്കെ കൊണ്ടുവരുന്ന സമയത്ത് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഒരു എന്താ പറയുക, നിങ്ങൾ ആദ്യം ഒരു അറുതി വരുത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആദ്യം ശരിയാക്കുക, അതിനുശേഷം മാത്രം പുതിയ പുതിയ ഐഡിയാസ് ഒക്കെ കൊണ്ടുവരിക. കാരണം എല്ലാ ഐഡിയാസും കൊണ്ടുവന്നിട്ട് അവസാനം പഴയ പഴയ ഇതുപോലുള്ള കാര്യങ്ങൾ, അതായത് licence എടുക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ licence ഇല്ലാതെ ഈ മറ്റേ ദിലീപ് ഒരു സിനിമയിൽ ചോദിക്കുന്ന പോലെ തോക്കെന്തിനാ കഴുത്ത് തൂക്കിയിട്ട് നടക്കാനാണോ എന്നുള്ള രീതിയിലുള്ള ഇതാണ്. കാരണം പൈസ മുടക്കിയിട്ട് licence ഇല്ലാത്തുള്ള അവസ്ഥ നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ. അപ്പൊ എല്ലാവരും ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ, എല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണട്ടെ. അപ്പൊ ഇതിലും നല്ലൊരു വീഡിയോ എടുത്ത് കാണാം. അതുവരെയും.